സമയം 4 ആയിട്ടുള്ളൂ. വിപണി സ്ഥലത്ത് ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര വെയിലാണ്. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ലേറ്റായിട്ട് വന്നാൽ മതി ഇനിയുള്ള ആഴ്ചകളിൽ, അല്ലെ വെറുതെ ഈ വെയിലെല്ലാം കൂടെ കൊള്ളേണ്ടി വരും. ചീരയും തേങ്ങായും കാച്ചിലും ചേനയും മത്തങ്ങായും പച്ചമുളകും കുടംപുളിയും കുക്കുംബറും കാന്താരിയും എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. എല്ലാം പക്ക നാടൻ സാധനങ്ങളാണ്, നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ തന്നെയാണ്. പക്ക നാടൻ കോഴിയും വന്നിട്ടുണ്ട്. ഇതാ കിടക്കുന്നു, സൂപ്പർ നാടൻ കോഴിയും വന്നിട്ടുണ്ട്. അതേപോലെ ചക്കയൊക്കെ ഉണ്ട്. ചക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചക്കയൊക്കെ ഇപ്പോൾ കിട്ടാക്കനിയാണ്. കൈതച്ചക്കയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തി ഒരു വിയറ്റ്നാം എർലിയുടെ 2 പ്ലാവെങ്കിലും വീട്ടിൽ വെച്ച് വളർത്താനായിട്ട് നോക്കണം. എപ്പോഴും ചക്ക കിട്ടുന്നതാണ്. ഒരു 12 വർഷം വരെയൊക്കെയാണ് ആയുസ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കും വീട്ടിൽ.
ഒരു കാര്യം കൊണ്ട് അനൗൺസ് ചെയ്യണം.
വിപണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ജോസാർ എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല തിരക്കുണ്ട്. നേരത്തെ തന്നെ ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ കരിമ്പിൻ്റെ ജ്യൂസിനുള്ള പുതിയ കരിമ്പിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അകത്ത് തന്നെ കരിമ്പൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. Ala Vipani വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ വസ്തുവിൽ കയറുന്ന പന്നിയെ കൊന്നു തിന്നുന്നതിന് നിയമനിർമ്മാണം നടത്തണമെന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. ആ വേസ്റ്റ് സാധനങ്ങളും പറക്കിക്കൊണ്ട് പോകുന്ന ആ ആളുടെ കൂടിയാണ് ഇന്ത്യ. എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. Ala Vipani സ്ഥലത്ത് ഇന്ന് നേരത്തെ തന്നെ നല്ല തിരക്കാണ്. പച്ചക്കറികളൊക്കെ കാര്യമായിട്ടായിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെയിലാണ്. സമയമൊന്നും ആയിട്ടില്ല. ഇവിടെ 4:30 ആയിട്ടുള്ളതേ ഉള്ളൂ. ആൾക്കാർ ബിസിനസ്സൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വെയിലത്ത് അവരെ ഇവിടെ കൊള്ളുന്നവരെ നിർത്താനായിട്ട് പറ്റത്തില്ല. അതാണ് സാഹചര്യം. അടുത്ത ആഴ്ച മുതൽ എന്തായാലും 4:30 ആയിട്ട് ഇവിടെ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. അത് ഞാൻ അടുത്ത ആഴ്ച എന്തായാലും എല്ലാവരെയും ഒന്ന് ഓർപ്പിക്കുന്നുണ്ട് ഇക്കാര്യം. മാണിക്കശ്ശേരിയിലെ അച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ റിട്ടയർ ചെയ്ത ആൾക്കാരൊക്കെ നമ്മുടെ വിപണി സ്ഥലത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുക. റിട്ടയർ ചെയ്തവരെന്നുള്ളതല്ല, സീനിയർ സിറ്റിസൺസൊക്കെ നമ്മുടെ വിപണിയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, ചുറുചുറുക്കോടുകൂടി നമ്മുടെ എക്സ് സർവീസ് അച്ഛനൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ. മിയാമി ചേട്ടന് ചെങ്ങന്നൂരിൽ നിന്ന് എത്തിയിട്ടുണ്ട്. വെയിൽ ഒന്ന് ആറി വരുന്നു, എന്നാൽ പോലും ഭയങ്കര ചൂടാണ്. നല്ല ക്ഷീണം ഇവിടെ നിന്നിട്ട്. പൂങ്കോഴിയൊക്കെ അവിടെ കിടന്നിങ്ങനെ ചാടുന്നുണ്ട്. കരിമ്പിൻ ജ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് കുപ്പി സഹിതം മേടിക്കാനാണെങ്കിൽ 100 രൂപയാണ്. ഈ ജ്യൂസ് കൊണ്ടുവന്ന കുപ്പി കഴുകി വൃത്തിയാക്കി അടുത്ത പ്രാവശ്യം കൊണ്ടുവരുന്ന പറഞ്ഞാൽ 10 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. കുപ്പി ഇവിടെ കൊടുത്തിരുന്നാൽ മതി.
നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് ലേലത്തിന് വേണ്ടി തെങ്ങും തൈ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മാതൃകയായി നമ്മുടെ ഈ Ala Vipani സ്ഥലത്ത് ജോസാറ് ചെങ്ങന്നൂർ ബാർ അസോസിയേഷൻ്റെ സെക്രട്ടറിയായിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നട്ടിട്ടുള്ള പേരയുണ്ട്. എനിക്ക് പറയാനുള്ളത്, പേര നല്ല രീതിയിൽ പേരയ്ക്ക ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തെണ്ട ഇതിൻ്റെ ഞെടുപ്പില്ലേ, ഈ ഞെടുപ്പിങ്ങനെ ഞുള്ളിക്കളയണം. ഞെടുപ്പിങ്ങനെ ഞുള്ളിക്കളയെന്ന് പറഞ്ഞാൽ പേരയ്ക്ക് ഒത്തിരി ശിഖരങ്ങളുണ്ടാകും, അതേലെ നല്ല രീതിയിൽ പേരയ്ക്ക ഉണ്ടാകും. കണ്ടില്ലേ, ഇതുപോലെ ഞുള്ളിക്കളയുക. എന്നിട്ട് പേരയിൽ കൂടുതൽ പേരയ്ക്ക ഉണ്ടാക്കാനായിട്ട് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിമീൽ എന്ന് പറഞ്ഞ വളം ഒരു 10-20 ദിവസമൊക്കെ കൂടുമ്പോൾ ഇടുക. ഇട്ട ശേഷം പിന്നീട് ഒരു 10, 15, 20 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചാണകവും ചീമക്കൊന്നയുടെ ഇലയും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും കൂടെയുള്ള സ്ലറി അതൊരു 15 ദിവസം വെച്ച് പുളിപ്പിച്ച ശേഷം കുറേ വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കുക. എന്നാൽ ഒന്നാം തരമായിട്ട് പേരയ്ക്ക നിറച്ച് പേരയ്ക്ക ഉണ്ടാകും. പേരയ്ക്കൊക്കെ നല്ല വലിപ്പം ഉണ്ടാകുകയും ചെയ്യും. ജോസാറ് ഓടിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. പേരയുടെ കഥ പറഞ്ഞപ്പോഴത്തേക്ക് ജോസാറ് ഓടിക്കളഞ്ഞു. മനുവിൻ്റെ മോനെ ആരോണ് വീണ്ടും ആ തെങ്ങും തൈ നമുക്ക് തിരികെ തന്നിരിക്കുകയാണ് ലേലം ചെയ്യാനായിട്ട്. ഇന്ന് സമയമില്ലാത്തതിനാൽ ഇന്ന് ലേലം ചെയ്യുന്നില്ല. ഇനിയും അടുത്ത ആഴ്ച ആയിക്കോട്ടെ. അടുത്ത ആഴ്ച നമുക്കിതുപോലെ മറ്റ് പല കാര്യങ്ങൾക്കും ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്.